ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒരു നെത്തോലി അച്ചാറിൻ്റെ വീഡിയോയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം ഇരുമ്പിച്ചട്ടി അടുപ്പിൽ വെച്ചു, എണ്ണ ചൂടായി, അതിലേക്ക് നെത്തോലി ഫ്രൈ ആക്കാനായിട്ട് ഇട്ടിരിക്കുകയാണ്. നെത്തോലി വറുത്ത് കോരണം. അപ്പോൾ നെത്തോലി വറുക്കാനായിട്ട് എണ്ണയിലേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എണ്ണയിലിട്ട് നല്ലെണ്ണയാണ് ഞാൻ നല്ലെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. മോന് കൊണ്ടുപോ മോനും മരുമകൾക്കും കൊണ്ടുപോകാനായി ആയിട്ടാണ്. അപ്പോൾ നല്ലതുപോലെ വറുത്ത് കോരിയതിന് ശേഷമാണ് നമുക്കിനി അത് അച്ചാറിടാനുള്ളത്. അപ്പം നല്ലതുപോലെ വറുത്ത് കോരിയതിന് ശേഷം നെത്തോലി അച്ചാറുണ്ട്, കൊഞ്ചച്ചാറുണ്ട്, മത്തി അച്ചാറുണ്ട്, പിന്നെ ബീഫ് വരട്ടിയതുണ്ട്. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. നിങ്ങൾ വിചാരിക്കും എൻ്റെ കൈയല്ലല്ലോ, കനം കുറഞ്ഞ കൈയാണല്ലോ എന്ന്. മരുമോളാണ് ഇത് നെത്തോലി വറുക്കുന്നത്. ഇനി മോഡുലാർ കിച്ചണിൽ വെച്ച് വറുത്തെടുക്കുകയാണ്. അപ്പം നെത്തോലി വറുത്ത് കോരി എടുത്തതിന് ശേഷം ഞാനങ്ങ് അപ്പുറത്ത് വെച്ച് അച്ചാറിടുകയാണ്. അപ്പം അത് മൂത്ത് വരാനായിട്ട് ഉള്ള ഇത് നോക്കുകയാണ്. നമ്മുടെ അമ്പലത്തിലെ ഉത്സവം സമാപിച്ചു. അമ്പലത്തിലെ ഉത്സവവും മോൻ്റെ പോക്കും ഇതെല്ലാം കൂടി കുറച്ച് ദിവസമായിട്ട് തിരക്കും ഉറക്കവും ഇല്ല, എല്ലാം കൂടെ ആകെ കൊണ്ടൊരു
നിന്റെ മൊബൈലാ എടി, നിന്റെ മൊബൈലാ. അതിലൊന്ന് പിടിച്ചോളൂടി ഇത്.
ബിസിയാണ്.
ഇല്ല, അവളെ മൊബൈൽ ഇതോ പൊട്ടം വെച്ച് പിടിച്ചോളില്ല, അതിൽ പിടിച്ചോളൂ.
വീഡിയോകൾ ഒത്തിരി വീഡിയോകൾ പിടിച്ചിട്ടിരിക്കുകയാണ്. എല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട്
ഇതിന്റെ ബാക്കി മറന്നോല്ലേ?
എല്ലാത്തിനും വോയിസ് ഓവർ കൊടുക്കണം. അതുകൊണ്ട് എല്ലാം പയ്യെ പയ്യെ ഇടാം വീഡിയോകൾ.
ഉം.
അതാണ് കറക്റ്റായിട്ട് ഇതിൻ്റെ ഈ അച്ചാറുടക്കത്തിൻ്റെയൊക്കെ ഒരു തിരക്കും ബഹളമായിട്ടാണ് എനിക്ക് ദിവസവും വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പോൾ വറുത്ത് കോരി വറുത്ത് കോരിയതിന് ശേഷം നമ്മളിനി അച്ചാറിടാനായിട്ട് അങ്ങ് അടുക്കളയിൽ മറ്റടുത്ത അടുക്കളയിലേക്ക് മാറ്റി അടുത്ത ഇരുമ്പ് ചട്ടി വെച്ചു.
എടുത്തോണ്ട് പോയി ആ പാത്രം ഒന്ന് കഴുകി കടുവറുത്ത് ഉടുപ്പാൻ കൊടുക്കാൻ നെത്തോലി എടുത്ത് വയ്ക്കും.
മോനെ സൗണ്ട് കുറച്ചായി ടി വി, ഞാൻ വോയിസ് കൊടുക്കുകയാണ്, സൗണ്ട് കൊടുക്കുകയാണ്, അതിൻ്റെ ശബ്ദം കേൾക്ക് ആളോ.
ചേച്ചി ഇത് കഴുകി വെച്ചേക്കുവാ. ആണോ?
ആരാ?
കഴുകിയാണോ?
അല്ല അല്ല അല്ല,
ആടെ അല്ലെങ്കിൽ ഇറച്ചി ഇങ്ങനാണ് അരിക്കുന്നേ.
ഇത് ആരും കഴിയില്ല. വെച്ച മാറ്റം ഞാനും കഴുകണം.
കഴിയാനും കഴിയില്ലെങ്കിലും കൊണ്ടേ കളയും.
അവര് കഴുകത്തൊന്നുമില്ല.
അവര് കഴിവൊന്നുമില്ല, പിന്നെ അവര് കഴുകി തരും.
ആ, അവര് കഴുകത്തൊന്നുമില്ല. ആ.
പാനടുപ്പിലേക്ക് വെച്ചു. പാനടുപ്പിലേക്ക് വെച്ചിട്ട് എണ്ണ ഒഴിച്ചു. പാൻ ചൂടായപ്പോഴത്തേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു.
ഇത്ര വലുതൊന്നും വേണ്ട, അത് രണ്ടാക്കണം.
ഇറച്ചി
ആരാ? ആരാ തന്നെ?
ഇല്ല.
ചേർക്കാനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി,
ഇങ്ങോട്ട് വന്നേക്കോ, പറയാൻ വന്നു.
കറിയാപ്പ് കൊണ്ട് വച്ചേക്കുന്നുണ്ട്. കരിയേപ്പില, കാശ്മീരി ചില്ലി പൗഡർ, മുളക് പൊടി, സാദാ മുളക് പൊടി, കായപ്പൊടി
അവരോട് പറ, ഇവിടെ ഇല്ലെന്ന് നീ പറ, സ്ഥലത്തില്ലെന്ന് പറ. ടീച്ചറെ ടീച്ചറെ സ്ഥലത്തില്ല, തിങ്കളാഴ്ച വന്ന് വാങ്ങിച്ചോളാന്ന് പറ കേട്ടോ.
എല്ലാം അവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. എല്ലാ അച്ചാറും ഞാൻ മുളക് പൊടിയിലാണ് ഇട്ടത്, അല്ല നല്ലെണ്ണയിലാണ് ഇട്ടത്.
അല്ലെങ്കിൽ തന്നെ പുസ്തകം മേടിക്കുന്ന ഒരു ദിവസം പിന്നെ അവർ വെച്ചേക്കൂലേ, പിന്നെ പോയി മേടിച്ചാൽ
അടുത്തുള്ളവരല്ലേ, ഞങ്ങളെ അവിടെ
നല്ലെണ്ണ ഉപയോഗിച്ചാണ് ഇട്ടത്. വെളിച്ചെണ്ണ ഒന്നിനും കാര്യം വെളിച്ചെണ്ണയിൽ നമ്മൾ ഇപ്പോൾ ബീഫ് വരട്ടിയതായാലും വെളിച്ചെണ്ണയിലല്ല, ഞാൻ നല്ലെണ്ണയിലാണ് ഇട്ടത്.
പറ, ടീച്ചറോട് പറ, ഞങ്ങൾ തിങ്കളാഴ്ച വന്ന് വാങ്ങിച്ചോളാം പറ. അവനോട് ആധാർ എടുക്കാൻ പോകും.
കാര്യം ഇരു വെളിച്ചെണ്ണ ഇടുമ്പോൾ ടേസ്റ്റ് വരും, പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിനൊരു ചെറിയ കനം പോലെ വരും. അതുകൊണ്ട് ഞാൻ എല്ലാത്തിനും നല്ലെണ്ണയിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. കറണ്ട് പോയി. അപ്പോൾ അപ്പോൾ എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് കടുവിടാം. ഈ ഗ്യാസിന് തീ കുറവാണ്, അതുകൊണ്ടാണ് നമുക്ക് സമയം.
മതിയോ ഉണ്ണി? കൊച്ചുള്ളി മതിയോ?
മറ്റേത് മോഡുലാർ കിച്ചണിലായതുകൊണ്ട് പെട്ടെന്ന് അതിൽ ഇതങ്ങ് നടക്കും.
മതിയോ? ഞാനിവിടെ തരാൻ വേണം.
ഇതിൽ തീ കുറവാണ്, അതുകൊണ്ട് ആണ് താമസം വരുന്നത്. ചെറിയ തീ ഗ്യാ അത് ഇനി ആരെങ്കിലും വിളിച്ച് കാണിക്കണം, ചെറിയ തീയേ വരുന്നുള്ളൂ.
ഇത് കോഴിക്ക് കൊടുക്കാം കേട്ടോ, കളയണ്ട ഈ പച്ചക്കറി നമ്മൾ അരിഞ്ഞിട്ട്.
ആ എണ്ണ ഇതുവരെ ചൂടായില്ലേ. കടുവിട്ടു, ഉലുവ ഇട്ടു. ഞാൻ ഉലുവാപ്പൊടിക്ക് പകരം ഞാനിപ്പോൾ എല്ലാത്തിനും അങ്ങ് ഉലുവ ഇടും. കടുവ വറുക്കുമ്പോൾ ഞാനതിലേക്ക് ഉലുവ അങ്ങ് ഇടും. ഉലുവാപ്പൊടി ഇരിപ്പുണ്ട്, ഉലുവാപ്പൊടി അതിനടുത്ത് തന്നെ ഉലുവാപ്പൊടിയും ഇരിപ്പുണ്ട്. കറിവേപ്പിട്ടു.
കൊച്ചിനെ നോക്കിക്കോണേ അമ്മുവേ.
ഇനി വറ്റൽമുളക് ഇടണം.
ഇവിടെ നിൽക്കുന്ന മേളിൽ നിന്നാണ് പിന്നെ കൊച്ചു പിള്ളേരെ പറഞ്ഞിട്ട് കഥയില്ല.
വറ്റൽമുളകിട്ടു. ഇഞ്ചി ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. ഇനി അത് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ഇളക്കണം. ഇളക്കിയെടുത്തതിന് ശേഷം ഇളക്കി ഒന്ന് ചെറിയൊരു ബ്രൗൺ നിറം വരണം. വരുമ്പോഴാണ് നമ്മളതിലേക്ക് പൊടിയിടുന്നത്.
ചെറുതായിട്ട് മൂത്ത് വരുന്നുണ്ട്. അതൊന്ന് ബ്രൗൺ നിറമാവണം.
ദൈവം എന്തിയെ? ദൈവമേ, എന്ത് ദൈവമോനെ?
കൊച്ചിനൊരു മുട്ട എടുത്ത് അവിച്ചെങ്ങനെയെങ്കിലും കൊടുടി അമ്മു.
അത് കോഴിക്ക് കൊടുക്കും. അതെല്ലാം കൂടെ ഇതാ അരിഞ്ഞ് കോഴി ഇതെല്ലാം കൂടെ അരിഞ്ഞ്.
ഒരു മുട്ടയെ എടുത്ത് അവിച്ച് കൊടുത്താണ് എങ്ങനെയെങ്കിലും കൊണ്ടുകിടന്നു.
ഒത്തിരി താമസം എടുക്കുന്നത് ആ ഗ്യാസിലെ തീ കുറവ് കൊണ്ടാണ്.
വെള്ളക്കരുവ മുട്ട മഞ്ഞക്കരുവ
അല്ലെങ്കിൽ
മോനെ
ഇട്ട്
ചടചടേ എല്ലാ കാര്യങ്ങളും അങ്ങ് നടക്കും.
മോനെ ഇന്നാ, മോനെ ഇന്നാ.
അതുകൊണ്ടാണ് നമുക്കിതിൽ നോക്കുമ്പോഴത്തേക്ക് ഒത്തിരി സമയം പിടിക്കുന്നത് പോലെ, ഓരോന്ന് ഇടുന്നതിന് താ സമയം താമസിക്കുന്നത് പോലെ നമുക്ക് തോന്നും.
തിന്നൂലേ? എന്നിട്ട് വെള്ളം കൂടെ കയ്യിൽ തന്നെ വെച്ചേക്കണം. പുഴുങ്ങി കൊടു.
അതുകൊണ്ടാണ് അങ്ങനെ സമയമെടുക്കുന്നത്.
പിന്നെ ആദ്യമൊക്കെ വാറ്റി കൊടുക്കുമ്പോൾ കുടിക്കത്തില്ലായിരുന്നു.
രണ്ടും ചെറിയ ഇതായിട്ടാണ്.
പിന്നെ പുഴുങ്ങി കൊടുക്കും, അതൊന്നും തിന്നത്തില്ല.
അപ്പം ഏകദേശം ഒരു ബ്രൗൺ നിറമായിട്ട് വരുന്നുണ്ട്, വന്നു.
പിന്നെ പൊരിച്ചു കൊടുക്കും ഒരുമാതിരി.
ഇനി നമുക്കതിലേക്ക് ആവശ്യമായ പൊടികളിടാം.
വെള്ളം കുടിച്ചോളാം വയ്യാണ്ട.
ഇനി ആവശ്യമായ പൊടികൾ നമുക്കതിലേക്ക് ഇടാം.
ഇവന് വെള്ളം എത്ര രണ്ടെണ്ണം ഒരു കരം കൊടുത്തേ അവൾ അവൻ കുടിച്ചോളും. അവൻ വേറെ ആഹാരം തിന്നാൻ അവന് മടി. അതെന്നാ വെള്ളത്തിനകത്ത് കൊണ്ട് കിടത്തിയാൽ മതി.
എന്തേലും അല്ലാതെ.
എത്ര തണുപ്പാണെങ്കിലും അവനെ വെള്ളത്തിനകത്ത് കൊണ്ടിറക്കിയാൽ മതി. ആ കാക്ക വെള്ളം കുടിച്ച് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ കഴിക്കത്തുള്ളൂ.
അത് ഇടയ്ക്കിടയ്ക്കൊരു ചെറിയ സൗണ്ട് കേൾക്കുന്നത് ഇവിടെ ഒരു കുട്ടൂസ് പൂച്ചയുണ്ട്. ആ കുട്ടൂസ് പൂച്ചയുടെ സൗണ്ടാണ് കേൾക്കുന്നത്. കുട്ടൂസ് പൂച്ച ഇനി ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കാൻ പോണത്. ആ കുട്ടൂസ് പൂച്ചയുടെ ശബ്ദമാണ് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നത് കേട്ടോ ഫാമിലി മെമ്പേഴ്സേ. നമുക്കിവിടെ ഒരു മോനുണ്ട്, അവൻ്റെ സൗണ്ടാ കൂടെ കൂടെ കേൾക്കുന്നത്.
ഈ ഉള്ളിത്തൊലി എല്ലാം മുറ്റത്തിന്റെ ചോട്ടിലിടാവും.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, നിങ്ങൾ വീഡിയോയിലൊക്കെ കാണുന്നതല്ലേ.
ഉള്ളിത്തൊലി കരിയാപ്പൻ ഇതിന്റെ
ഉം.
ആ കുട്ടൂസ് പൂച്ച ഞാൻ വീഡിയോ പിടിക്കുമ്പോൾ കൂടെ കൂടെ വന്ന്
കാന്താരിയുടെ
കരിയേപ്പില മൂട്ടിക്കൊണ്ടിട്ടാണ് ദോശയ്ക്കാ കരിയേപ്പിലയ്ക്കാ കിട്ടാൻ നല്ലതാണ്.
കീ കീ കൂക്കൂ എന്നൊക്കെ കേൾപ്പിക്കും. അതിൻ്റെ ശബ്ദമാണ്.
ഇട്ടാൽ മതി.
ഞാനാണ്ട ഈ അന്ന് കൊണ്ടുവന്ന അത് അത് അവിടെ തന്നെ അതിൽ തന്നെ കുറച്ച് മണ്ണും കൂടെ ഇട്ട് ഇത്തിരി ചാണാപ്പൊടിയൊക്കെ കൊണ്ടിട്ട് അതിൽ തന്നെ ആ ചെടിച്ചട്ടി തന്നെ അങ്ങ് നട്ട്.
ഞാൻ പോറാ. എനിക്ക് പിന്നെ അവിടെ താമസിക്കുന്നുണ്ട്
അപ്പോൾ അതിട്ടത് ഒരു ശകലം
അതിൽ തന്നെ അങ്ങ് നട്ട് ഞാൻ.
ഇഷ്ടം പോലെ കാന്ത ഓലയുണ്ട്.
പുളിയാണ്.
ഇഷ്ടം പോലെ ഓല.
നമ്മൾ ഏത് മീനിടുമ്പോഴും ഒരു ശകലം ഒന്നീ പുളി
ഞാൻ കാടെല്ലാം പറിച്ചു.
അല്ല, ഇവിടെ പെരയിടം മൊത്തം കാന്താരി.
പിഴിഞ്ഞൊഴിക്കണം, അല്ലെങ്കിൽ ഒരു ശകലം പുളി.
മൂത്തയമ്മ വന്ന്
ഇത് വെള്ള
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പുളി പുളി അങ്ങനെ ചേർക്കില്ല.
കാന്താരി പൂത്തലഞ്ഞൂടാ കാന്താരി.
ഞാൻ ഇപ്പോൾ ഒരു ശകലം പുളി അതിലേക്ക് അങ്ങ് ഇടും.
നമുക്കിവിടെ പെരയിടം മൊത്തം
അത് അതിൽ കിടന്ന്
ഇത് വെള്ളക്കാന്താരി.
കാന്താരിയായിരുന്നു. ഏ ഉള്ളിയാ മറ്റേ ഇനി വരട്ടാൻ കിടക്കല്ലേ
അതിൽ നിന്ന് അതിൻ്റെ ചാറ് ഇതായി ഇറങ്ങിക്കോളും.
മറ്റേ
ഉള്ളി വറ ഇതേ ബീഫ് വരട്ടണ്ടേ?
അല്ലെങ്കിൽ അത് പിഴിഞ്ഞൊഴിക്കണം. ഒരു ശകലം പുളി അങ്ങനെ എടുക്കുന്നത് നല്ലതാണ്.
വെള്ളക്കാന്താരിയായിട്ടാ ഞാൻ അവനോട്. അപ്പൊ അവനോട് മാമി ഇത് വലിയ വെള്ളക്കാന്താരി.
അപ്പം നല്ല ഒരു നിറം ആയി ആയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ മുറിക്ക് താടാ, അതിന്റെ അരി വെട്ടിട്ട് വേണം തയ്യാ പാകിയിട്ട് വേണം എനിക്ക് രണ്ടെണ്ണം മേടിക്കാൻ.
ഇനി അതിലേക്ക് നമുക്ക് പൊടി ഇടേണ്ട സമയമായി.
ഉള്ളിടത്ത് ആ നമുക്ക് വെള്ളക്കാന്താരി ഒരു പ്രാവശ്യം ഒരെണ്ണേ ഉള്ളായിരുന്നു അത്. പക്ഷെ ഇവരാ ഇവള് അവളാ അവിടെ കുട്ടൻ്റെ അവിടെ അവിടെ നിന്ന് കൊണ്ടുവരാന്ന് എന്നോട് പറഞ്ഞതായിരുന്നു.
ഇത് അവിടെ അവൻ പറഞ്ഞു വലിയ ഇത്
ഞാൻ പിന്നെ
ഞാൻ പിന്നെ ഞാനങ്ങ് മറന്നുപോയി. അവിടെ സഞ്ജുവോട് ഇങ്ങ് പോന്നു.
ഞാൻ അവിടുന്ന് അവനോട് പൂത്ത് നിൽക്കുന്നു പാവൽ. മാമി നോക്കട്ടെ തൈയുണ്ടോ. അങ്ങനെ ഞാൻ അവനോട് ഞാൻ പിന്നെ എല്ലാം
അപ്പോൾ പൊടി, ആവശ്യമായ പൊടി ചേർക്കുകയാണ്.
വല്ലവരുടെ വീട്ടിൽ പോകണം. ഈ
അത് കാശ്മീരി ചില്ലി പൗഡറാണ് ആ ഇടുന്നത്.
ഇവിടെ എല്ലാം ഉണ്ട്. ഇവിടെ കാന്താരിയുണ്ട്, കരിയേപ്പില ആവശ്യത്തിനുള്ള നമുക്കുണ്ട്,
ഇതിന് നല്ല കളറാണല്ലോ, എരി കുറവും
ഞാൻ പറയും ഞാൻ
ചീരയുണ്ട്, കോവയ്ക്കയുണ്ട്,
നല്ല കളറുമാണ്.
എല്ലാവർക്കും
പപ്പായയുണ്ട്, എല്ലാം ഉണ്ട് നമ്മളെ വീട്ടിൽ.
ഞാൻ പറയും ഞാൻ എല്ലാവർക്കും കൊടുക്കും, പക്ഷേ എനിക്കാരും ഇപ്പം തരത്തില്ല. ഞാൻ എന്നിട്ട് ഞാൻ വിചാരിക്കും, ഞാൻ പറയും
അത് സാധാ മുളക് പൊടി.
എന്തോ കൊടുത്താലും എന്തോ ഒരെണ്ണം വിചാരിക്കും.
അത് നാശമാക്കും അത്. അത് കുരുമുളക് പൊടിയാണ്.
അമ്മേ,
ഇപ്പോൾ കുരുമുളക് പൊടി, മഞ്ഞ ശകലം മഞ്ഞൾപ്പൊടി, പിന്നെ പൊടി ഒന്ന് അതിലേക്ക് ഇട്ടൊന്ന് അതിൻ്റെ പച്ചപ്പൊന്ന് മാറാനായിട്ട് ഒരു ശകലം ഒന്ന് ഇളക്കിയിട്ട്
ഉള്ളിത്തൊലി ഞാനിവിടെ വെച്ചേ.
ഇവിടെ ഇരുന്ന ഉപ്പ് പാത്രം എന്തിയേ?
മാളു ഇത് ഉള്ളിത്തൊലിയാ കേട്ടോ.
കണ്ണു മുമ്പേ ഇരുന്നാലും കാണൂല.
വല്ലതും ചോദിച്ചിടാം കേട്ടോ.
ആള് ഉപ്പെടുത്ത് അങ്ങോട്ടാണോ മാറ്റിയാടി ഉപ്പ്? ഏ, ഉപ്പ് അതിന് അങ്ങ് അകത്ത് വേറെ ഇരിപ്പുണ്ടല്ലോ.
ഇത് എടുത്തോണ്ട്
അവിടെ വേറെ അതിൽ ഭരണിയിൽ ഉപ്പിരിപ്പുണ്ടല്ലോ.
ഓ
ഇതൊന്നും ആരും തൊടണ്ടല്ലോ.
കൊച്ചുങ്ങൾ ഇവിടെ മാറ്റി അതിന്റെ
അപ്പം അതിലേക്ക് ആവശ്യമായ വിനാഗിരി കൂടെ ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ച് തിളപ്പിച്ചതിന് ശേഷം ഇനി നമ്മൾ മീൻ അതിലേക്ക് തട്ടിയിടും.
ഉം.
നമ്മളെ ഡോറിലിരിപ്പുണ്ടല്ലോ. ആ നമ്മളെ കോഴിയുടെ
അമ്പത് രൂപയല്ലേ ഒരു മുട്ടയ്ക്ക്, നാടൻ മുട്ടയ്ക്ക്.
ഇതൊരു ശകലം
ഞാൻ
അച്ചാർ പൊടിയാണ്. ഞാൻ ഞങ്ങൾ അച്ചാർ പൊടി ഒന്നിനും ചേർക്കാറില്ല. പക്ഷേ അവർക്ക് അച്ചാർ പൊടി ചേർക്കും.
ഇവിടെ ഞങ്ങൾ കോഴിയെ വളർത്തായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇഷ്ടം പോലെ കോഴി വളർത്തും.
അങ്ങനെ അച്ചാർ പൊടി മേടിച്ച് വെച്ചിരുന്നതെന്ന് ഒരു ശകലം അച്ചാർ പൊടി അതിൽ ചേർത്തതാണ്.
അതിലോട്ട് അങ്ങനെ പോയി
അച്ചാർ പൊടി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മാങ്ങയും അങ്ങനെയൊക്കെ ഉള്ളത് ഇടുന്നതിനല്ലേ ഒരു ശകലം ഒരു ഒരു രണ്ട് സ്പൂ ഒരു സ്പൂണ് വേണ്ടി ചേർക്കും. ഇതിപ്പം വിനാ വിനാഗിരി ചേർത്തതാണ്. വിനാഗിരിയും കൂടെ ചേർത്ത് ഇപ്പം നല്ലതുപോലെ അത് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മീൻ തട്ടിയിടാം.
മുളകായിരിക്കുന്നില്ല.
മീൻ വറുത്ത് കോരി വെച്ചിരിക്കുന്നത് ഒരു ശകലം കായപ്പൊടി.
ശകലം മതി. മീനൊക്കെ പിന്നെ അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. ഒരു ശകലം കായപ്പൊടി.
ഒരു ഇരട്ട മുട്ട.
ഉം.
ആണോ?
ഒരു ഒരു ദിവസം ഇട്ടത് ഇരട്ട മുട്ടയാണ്. ഒരു വലിയ മുട്ട അല്ല, അല്ലെങ്കിൽ ചെറിയ മുട്ടയൊന്നുമില്ല.
ഇനി നെത്തോലി അതിലേക്ക് തട്ടിയിട്ടു.
അത് അതാണ് എടുത്തത്.
വറുത്ത് വെച്ചിരുന്ന നെത്തോലി അതിലേക്ക് തട്ടിയിട്ടു.
ഏ ആ ഇത് ഒരു ദിവസം രണ്ട് ദിവസം വലിയ മുട്ട വീതം കൊടുക്കും.
ഇനി അതുമായിട്ട് നല്ലതുപോലെ യോജിപ്പിച്ച്
അത് കഴിഞ്ഞ ദിവസത്തെ ടിങ്സ് എനിക്ക് കിട്ടി.
ആ
ഇനി നമ്മൾ അതുമായിട്ട് നല്ലതുപോലെ അങ്ങ് യോജിപ്പിച്ച് ഇതിപ്പോൾ വറുത്ത നെത്തോലി അതിലേക്ക് ഇതാക്കിയിട്ടുണ്ട്.
ഞാൻ അതൊക്കെ പിള്ളേർ കൊടുക്കാൻ ഓരോന്ന്.
ഇനി എല്ലാം നല്ലതുപോലെ നമ്മൾ ഇത്രയും നേരം ചേർത്ത പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും വിനാഗിരിയും അതെല്ലാം ഇതുമായി യോജിപ്പിച്ച്
ഉം. മൂന്ന് കോഴി ഇടുന്നുണ്ട് ഇപ്പൊ, മൂന്നാ നാല്. ഏ ഉം ഇത്
വേറെ ഇറങ്ങി പിഴിഞ്ഞു നോക്കും കോഴി.
നല്ലതുപോലെ ഒന്ന് ഇളക്കി എല്ലാമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം.
മുട്ടയായില്ലേ? ഏ
നീ ചിരിക്കണ്ട.
ഞാൻ
അടി തൊട്ടേ ഇളക്കി നല്ല ഇതായിട്ടെടുക്കണം.
ഉള്ളി ഇവിടെ അട കൊച്ചിന് ഇവിടെ അടച്ചു വെച്ചു.
അമ്മ ആ കീഴ് പോയി ചിന്തച്ചു.
ഇതിലെ നല്ല ഇളക്ക്, നല്ലതുപോലെ ഇളക്കണം.
ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. ആ ഉള്ളി എല്ലാം അടച്ചു വെച്ചേക്കുന്നു കേട്ടോ.
നല്ലതുപോലെ ഇളക്കി മൊത്തത്തിൽ ഒരു ചേർച്ചയായി വരണം.
അതിനകത്തെല്ലാം ഉണ്ട്. ഉള്ളി കപ്പല്ലേ കൊണ്ട് അടച്ചു വെച്ചു. ഇഞ്ചി ഉണ്ടല്ലോ. കോഴിക്ക് കൊടുക്കാം ഓരോന്നോരോന്ന് വൃത്തിയാക്കി. ഇനി വേണോ? എല്ലാം അഴിഞ്ഞു തുടങ്ങി. വേണമെങ്കിൽ കോഴിക്ക് കൊടുക്കാം. മറ്റേ കണക്കൊന്നുമില്ല.
ഒരു ദിവസം ഇരിക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ എണ്ണയൊക്കെ
ഇതിലൊന്നും വയ്ക്കണ്ട, അങ്ങ് വെളിയിൽ
അല്ല, ഈ കുമ്പളങ്ങ ചുവക്കാൻ വേണം.
തെളിഞ്ഞ് നല്ല ഇതായിട്ട് വരും.
കോഴിക്ക് കൊടുക്കാം.
കുരുമുളക്. ഉം.
കണ്ടോ? ഇപ്പം നമുക്കൊന്ന് എണ്ണ, അത് എണ്ണ കൂടുതൽ നമ്മളിപ്പോഴേ അങ്ങെടുത്ത് ഒഴിച്ചത് ഇപ്പം ദാ നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ. ഇത് ഒരു ദിവസം രണ്ട് ദിവസം ഇരിക്കുമ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ എണ്ണ വാർന്നിറങ്ങി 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 വരും. കണ്ടോ? നമ്മുടെ നെത്തോലി അച്ചാർ റെഡി. കണ്ടോ? ഇതാണ് നമ്മുടെ നെത്തോലി അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടോ? സൂപ്പറല്ലേ? രണ്ടു പേർക്കും, മോനും കൊണ്ടുപോകണം, മരുമോക്കും കൊണ്ടുപോകണം, രണ്ടു പേർക്കും കൊണ്ടുപോകാനായിട്ടാണ്. നെത്തോലി എന്നൊക്കെ പറയുന്ന സാധനം എപ്പോഴും കൂട്ടാം. അതുപോലെ തന്നെ മത്തിയുണ്ട്, ചെറിയ മത്തിയും മേടിച്ച് വെച്ചിട്ടുണ്ട്, കൊഞ്ചുണ്ട്, പിന്നെ ബീഫ് വരട്ടിയതുണ്ട്.
നീ ഇന്നാളെന്നെ കണ്ടേലും ഇപ്പൊ കണ്ടേലും ഒരു ഇച്ചിരി എന്തെങ്കിലും വയറോ എന്തെങ്കിലും ഒരു വ്യത്യാസമുണ്ടോ? എന്തെങ്കിലും ഇപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം?
കുഴപ്പമൊന്നുമില്ല. അറിയാൻ പറ്റുന്നില്ല, അറിയാൻ പറ്റുന്നില്ല.
ഏ ഒട്ടും വയറ് കുറഞ്ഞതായിട്ടോ എന്തെങ്കിലും ഒരു മാറ്റമുണ്ടോ?
ശ്രദ്ധിച്ചില്ല, എന്നാ ശ്രദ്ധിച്ചില്ല.
ഏ ഇന്നാള് ഞങ്ങളെ വീട്ടിൽ ഞാൻ വന്നില്ലേ?
ശ്രദ്ധിച്ചില്ല.
ഉടഞ്ഞിട്ടുണ്ടോ?
ഒരെണ്ണം ചോദിച്ചു ഒത്തിരിയെങ്കിലും.
ആരാ?
ഞാൻ ചോദിച്ചതേ, ഇന്നാൾ ഞാൻ വന്നില്ലേ, അതിൽ നിന്ന് എന്നെ കണ്ടതിൽ ഇപ്പോൾ കണ്ടപ്പോഴത്തേക്കിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അപ്പം നമ്മുടെ നെത്തോലി അച്ചാർ റെഡിയായിട്ടുണ്ട്.
വേറെ വ്യത്യാസം ഉണ്ടോന്ന്
നിങ്ങൾക്ക് എൻ്റെ നെത്തോലി അച്ചാറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു.
ചിലരൊക്കെ ഉണങ്ങി കണ്ടാലും അറിയത്തില്ല.
ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചിലർ ഉണങ്ങിയെന്ന് പറയും, ചിലർ കനത്തെന്ന് പറയും.
സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
ആരാണ് രമയെ കണ്ട?
അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
പക്ഷേ
ചോദിക്കുന്നതാ, എന്താ ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ വരുന്നത്?
എങ്ങനെയുണ്ട്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നെല്ലാം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇഷ്ടപ്പെട്ടുവെന്നും അതല്ല എന്തെങ്കിലും ഒരു പാകപ്പിഴയുണ്ടെങ്കിൽ അതും കമൻറ്റിലൂടെ എന്നെ അറിയിക്കാൻ മറക്കരുത്.
ഉം.
അപ്പോൾ ഇത്രയുമാണ് എൻ്റെ നെത്തോലി അച്ചാറിൻ്റെ വീഡിയോ കണ്ടോ.
അവിടെ
അപ്പം അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.
നല്ല വിറ്റാച്ചു പ്രീതി. ഞാൻ ഇവിടെ കണ്ടു. ഇതിടെ എല്ലാം നല്ല വിറ്റാച്ചു
ഉം.
ഇവിടെ കണ്ടു. വേണോ?